ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് നമുക്ക് മീൻ കറിയുടെ അതേ ടേസ്റ്റിൽ വെക്കാൻ പറ്റിയ മറ്റൊരു കറിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് തേങ്ങ, ഒരു 4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4 ചെറിയ ഉള്ളി, 4 കഷ്ണം ചെറിയ ഉള്ളി, അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ തേങ്ങ ഒരു മുറി തേങ്ങ ഞാൻ ഇവിടെ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഓരോരുത്തർക്കും എരിവ് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് തന്നെ എല്ലാവരും എടുക്കുക. എരിവുള്ളതായതുകൊണ്ട് ഞാനൊരു 4 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അത് ഓരോരുത്തർക്കും എരിവ് കുറച്ചോ കൂട്ടിയോ നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കറിയുടെ അളവനുസരിച്ചിട്ട് നമ്മൾ തേങ്ങ എടുത്താൽ മതിയായിരിക്കും. ഞാനൊരു മീഡിയമായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അതുപോലെ ശ്രദ്ധിച്ച് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നമുക്കിനി നല്ല പേസ്റ്റ് രൂപത്തിൽ ഇതൊന്ന് അരച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ തന്നെ നന്നായിട്ട് അരച്ചെടുക്കുക.
Ramachandran sir,
അതായത് നമുക്ക് മീൻകറി വെക്കുമ്പോൾ നമ്മൾ സാധാരണ എങ്ങനെയാണോ തേങ്ങ മുളകുമെല്ലാം അരച്ചെടുക്കുന്നത് അതേ രീതിക്ക് തന്നെ നല്ല രീതിക്ക് തന്നെ എല്ലാവരും നന്നായിട്ട് അരച്ചെടുക്കുക.
കോലത്തോട്ടം ക്യാപ്റ്റൻ വർമ്മയെ വധിക്കുകയും ക്യാപ്റ്റൻ കപൂറിനെ വധിക്കാനുള്ള ശ്രമത്തിൽ ആക്രമിച്ചവരുമാണ് ഈ ജനറൽ സുഭാഷ്.
ഒട്ടും തരികളില്ലാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
എന്താ നിങ്ങളുടെ മേൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള ഈ കുറ്റം സമ്മതിക്കുന്നുണ്ടോ?
നമ്മളിവിടെ മൊത്തത്തിലിപ്പോൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
What do you say? Guilty or not guilty?
നമ്മുടെ അളവനുസരിച്ചിട്ടാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും എടുക്കുക.
Guilty or not guilty?
പിന്നെ നമുക്ക് വേണ്ടത് 2 തക്കാളിയാണ്. ഞാനിവിടെ 2 നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും എടുക്കുക. പഴുത്തതാണെങ്കിൽ നമ്മുടെ കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതനുസരിച്ച് തന്നെ എല്ലാവരും എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ സ്കിന്ന് കളഞ്ഞിട്ടുണ്ട്. സ്കിന്ന് കളഞ്ഞിട്ട് വെക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. കാരണം സ്കിന്ന് അസുഖങ്ങളൊക്കെ വരുത്തുമെന്ന് കേട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് നല്ലതായിരിക്കാം. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കറിക്ക്. ഇവിടെ എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് ഇടത്തരം തക്കാളിയാണ്. ഒത്തിരി പഴുത്തു പോവാത്തതും എന്നാൽ പച്ചയും അല്ലാത്തതാണ്. പിന്നെ നമുക്ക് വേണ്ടത് പുളിയാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെമ്മിപ്പുളിയെന്നാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് വേറെ എന്തെങ്കിലും പേര് പറയുമോ എന്ന് എനിക്കറിയത്തില്ല. നമ്മളിവിടെ പറയുന്ന ചെമ്മിപ്പുളിയെന്നാണ്. ഇതാണ്. ഇപ്പോൾ വേറെ ഏതെങ്കിലും പേരുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അത് കുറച്ച് പുളി, നമുക്ക് ആവശ്യത്തിന് പുളി എത്രമാത്രം വേണം അതനുസരിച്ച് എടുത്താൽ മതി. ഞാൻ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഓരോരുത്തർക്കും പുളി കൂടുതലോ കുറച്ചോ വേണം, അതനുസരിച്ചിട്ട് തന്നെ എടുക്കാം. ഇനി നമ്മളിത് നന്നായിട്ട് പുളി നല്ല നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പുളി ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഇത് മാങ്ങയോ അല്ലെങ്കിൽ സാധാരണ ഉടം പുളിയോ നമുക്കിവിടെ ചേർക്കാം. എനിക്കിവിടെ ഈ പുളി ഉള്ളത് കൊണ്ട് ഞാനിതാണ് ചേർക്കുന്നത്. നിങ്ങൾക്കിതിപ്പോൾ ഇഷ്ടമല്ല വാളൻ പുളിയാണെങ്കിൽ അത് രീതിക്ക് എടുക്കാം. ഇല്ലാന്നെങ്കിൽ ഉടം പുളിയോ മാങ്ങയോ ഇതുപോലെ എടുക്കാം. ഇനി നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മൺചട്ടിയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ മൺചട്ടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് പുളി കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള പുളി നമ്മൾ ഇതിനകത്തോട്ട് ഇനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയും പുളിയും നമ്മൾ അതിനകത്തോട്ട് ഇട്ടു. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് മിക്സിയിൽ. അപ്പോൾ നമ്മൾ ഇതുകൂടെ അതിനകത്തോട്ട് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനത് മൊത്തത്തിൽ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു നാലോ അഞ്ചോ പച്ചമുളക് അത് എരിവ് അനുസരിച്ച് ചേർക്കുക. അതുകൂടെ നീളത്തിൽ കീറി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് എടുക്കുക. എരിവുള്ളതും എരിവ് കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ച് എടുത്താൽ മതി. എനിക്ക് വീഡിയോ ക്ലാരിറ്റി ഇപ്പോൾ ഇവിടെ കുറവാണ്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്തിട്ടുള്ളത് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഉപ്പ് ഇട്ടിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇത്രയും ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് അത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്യാം. തിള വന്നു കഴിഞ്ഞാൽ നമ്മളത് കുറച്ച് വെക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പാകത്തിന് വെള്ളമേ ഒഴിക്കാവുള്ളൂ, ഒരുപാട് വെള്ളവും ഒഴിക്കരുത്. നമുക്ക് ചെറിയ കുറുകിയ ചാറോട് കൂടിയുള്ള കറിയാണ് നമ്മൾ ഇവിടെ വെക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് വെക്കുക. തിള വന്ന് കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് കുറച്ച് നേരം കൂടെ നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മീൻകറിയുടെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ തിള വരുന്നുണ്ട്. നല്ല തിള വരുമ്പോൾ നമ്മളത് ലോ ഫ്ലെയിമിൽ തന്നെ ഇടുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മൾ മൂടി വെക്കണം. മൂടി വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് തുറന്ന് വെച്ചിട്ടുള്ളത്. ഞാൻ അടച്ച് വെച്ചിട്ട് തന്നെയാണ് ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് കറി പറ്റി വരുന്നതായിട്ട് കാണാം. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് കഴിഞ്ഞിട്ട് നന്നായിട്ട് പറ്റി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടെ നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. പോരാത്ത ഉപ്പുണ്ടെങ്കിൽ അതും ഈ സമയത്ത് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനി ഒരു 5 മിനിറ്റ് കൂടെ മതിയാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമുക്ക് ആ സമയത്ത് നമുക്ക് കുറച്ച് വേപ്പില കൂടെ, ഫ്രഷ് ആയിട്ടുള്ള വേപ്പില നമുക്ക് ആ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വേപ്പിലയും ചെറിയ ഉള്ളിയും കൂടെ താളിച്ച് കടുക് പൊട്ടിച്ച് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. നമ്മൾ ഇതിനകത്തോട്ട് പച്ച വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതും കറിക്ക് നല്ല ടേസ്റ്റാക്കും. അതിന് ശേഷം നമ്മൾ വേപ്പില കൂടെ നമ്മൾ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി നന്നായിട്ട് തിളച്ച് പറ്റി വരുന്നത് നമുക്കിവിടെ കാണാം.
എൻ്റെ ഇവിടെ ലൈറ്റ് കുറവായതുകൊണ്ട് കറിയുടെ അത്രയും കളറ് തോന്നാത്തതാണ്. അപ്പോൾ അത് എരിവനുസരിച്ചിട്ടുള്ളതായിരിക്കാം. എരിവിൻ്റെ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. കൂടിപ്പോവുകയും ചെയ്യരുത്, അതുപോലെ കുറഞ്ഞു പോവുകയും ചെയ്യരുത്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള പോലെ നമുക്കത് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പത്തു നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കറി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക.